ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിലേറ്റവും സ്നേഹിക്കപ്പെട്ട സഹോദരരെ, ആഭ്യന്തര ഹർമ്മ്യ ആത്മീയതയുടെ 129-ാമത്തെ സെഷനാണല്ലോ ഇത്. നാലാം സദനത്തെക്കുറിച്ചുള്ള 50-ാമത്തെ വിചിന്തനവും. Hallelujah, hallelujah, hallelujah. ആഭ്യന്തര ഹർമ്മ്യ ആത്മീയത പുസ്തകത്തിന്റെ നാലാം സദനത്തെക്കുറിച്ചുള്ള മൂന്നാമത്തെ അധ്യായത്തില് നമ്മൾ അമ്മത്രേസ്യ പ്രശാന്തമായ പ്രാർത്ഥന, ആനന്ദ അനുഭൂതിയുടെ പ്രാർത്ഥനയെക്കുറിച്ച് തൻ്റെ നേരത്തെ എഴുതിയ സുകൃത സരണിയിൽ പങ്കുവച്ചിരിക്കുന്നതിനെ കുറിച്ച് സൂചിപ്പിച്ചത് ശ്രദ്ധിച്ചിട്ട് നമ്മൾ ഈ പുസ്തകത്തിലെ 31-ാമത്തെ അധ്യായത്തിൽ നിന്നും ഈ പ്രശാന്തമായ പ്രാർത്ഥനയെക്കുറിച്ച് നമ്മൾ ചില കാര്യം കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ. നമ്മൾ 8-ാമത്തെ ഖണ്ഡികയിലാണ് നമ്മൾ ശ്രദ്ധിച്ചു വെച്ചത്. അപ്പം നമ്മുടെ ബുദ്ധി ഇങ്ങനെ ദൈവികമായ പ്രശാന്തമായ പ്രാർത്ഥനാ അനുഭവത്തിലേക്ക് നമ്മുടെ ഉള്ളു കയറി കഴിയുമ്പോൾ അതിനല്പം സ്വസ്ഥതയില്ലാതെ അതിൻ്റെതായ ചിന്തകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പോകുന്ന ഒരു അസ്വസ്ഥത ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് നമ്മൾ സ്വന്തം അനുഭവത്തിൽ പറയുകയാണ്. ഇത് വീണ്ടും തുടരുകയാണ്. എന്നാൽ മറ്റു ചിലപ്പോൾ മനസ്സിനെ അനുഗമിച്ച് സ്വഭവനത്തിൽ വിശ്രമിക്കാമെന്നും തോന്നും ബുദ്ധിക്ക്. മനസ്സ് തമ്പുരാന്റെ മുമ്പിലേക്ക് ചേർന്നിരിക്കുകയാണ്. അങ്ങനെ മൂന്ന് ശക്തികൾ ഒന്നിക്കുന്നത് അത്യന്തം മഹനീയമായിരിക്കും. മൂന്ന് ശക്തികൾ ഏതൊക്കെയാണ്? ബുദ്ധി, മനസ്സ്, ഓർമ്മ. ഇത് മൂന്നും കൂടെ ഒന്നിച്ച് ആത്മാവിൻ്റെ ഈ പ്രശാന്തമായ പ്രാർത്ഥനയുടെ അനുഭവത്തിലേക്ക് ചേർന്ന് വരുന്നത് ഉള്ള മനോഹരമായ ഒരു അനുഭവമാണ് അമ്മത്രേസ്യ പറയുകയാണ്. അനുരാഗബദ്ധരും അന്യോന്യ ഹിത അനുവർത്തികളുമായ വധുവരന്മാർക്ക് തുല്യമായിരിക്കും അവ. അനുരാഗബദ്ധരും അന്യോന്യ ഹിത അനുവർത്തികളുമായ വധുവരന്മാര് അവരൊരുമിച്ചായിരിക്കുമ്പം എന്തോ ഒരു ലയമാണ്, സന്തോഷമാണ്. അനുരാഗബദ്ധരായതുകൊണ്ട് മാത്രമായില്ല, ഇവിടെ അമ്മത്രേസ്യ പറയുകയാണ്, അന്യോന്യ ഹിതാനുവർത്തികളുമായിരിക്കണം. ചിലപ്പോൾ അനുരാഗബദ്ധരായിരിക്കും, പക്ഷെ ഒരാൾ മറ്റേ ആളിന്റെ മേലെ തൻ്റെ ഇഷ്ടം അടിച്ചേൽപ്പിക്കാൻ നോക്കും, അല്ല മറ്റേ ആളിന്റെ ഇഷ്ടം നോക്കാതെ സ്വന്തം വഴിക്ക് പോകാൻ നോക്കും. അപ്പൊ അനുരാഗം അവിടെയുണ്ട്, അതിന്റെ അടുപ്പവും ഇഷ്ടമുണ്ട്, പക്ഷെ ഓരോ കാര്യത്തിന് ഇറങ്ങുമ്പോൾ സ്വന്തം വഴിക്ക് പോകുന്നവർ മറ്റേ ആൾ വിഷമിക്കുകയാണ്, അല്ല അതിന്റെ പേരിൽ മറ്റുള്ളവരെ അടിച്ചേൽപ്പിക്കാൻ നോക്കുകയാണ്. അങ്ങനത്തെ ഞെരുക്കം വരും, അതുണ്ടാവരുത്. അതുകൊണ്ട് അമ്മത്രേസ്യ രണ്ടും എടുത്തു പറയുകയാണ്, അനുരാഗബദ്ധരും അന്യോന്യ ഹിത അനുവർത്തികളുമായ വധുവരന്മാർക്ക് തുല്യമായിരിക്കും അവ. ഈ മൂന്ന് മനസ്സിന്റെ അന്തഃശക്തികൾ, മനസ്സും ബുദ്ധി ഓർമ്മയും പരസ്പരം ലയിച്ചിരിക്കുന്ന അവസ്ഥയുണ്ടായാൽ വലിയൊരു കരുത്താണ്. എന്നാൽ ഭർത്താവ് പൊരുത്തമില്ലാത്തവനാണെങ്കിൽ അയാൾ ഭാര്യ എന്തുമാത്രം അസ്വസ്ഥയാക്കുമെന്ന് സ്പഷ്ടമാണല്ലോ. അപ്രകാരം തന്നെ മനസ്സ് പ്രശാന്തമായിരിക്കുമ്പോൾ ബുദ്ധിയെ ഒരു ഭ്രാന്തന്റെ മാതിരി എന്നല്ലാതെ കരുതേണ്ടതില്ല. ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്, വളരെ പ്രാധാന്യം അർഹിക്കുന്നതും. ബുദ്ധിയെയും ആ പ്രശാന്തതയിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിച്ചാൽ അതിന് ശ്രമവും വ്യഗ്രതയും കുറച്ചെങ്കിലും വേണ്ടി വരാതിരിക്കുകയില്ല. തൽഫലമായി ഈ പദവിയിലെ പ്രാർത്ഥന സർവത്ര അധ്വാനമായും നിഷ്പ്രയോജനമായും ഭവിക്കുമെന്ന് മാത്രമല്ല, ആത്മാവിന്റെ പക്ഷത്ത് യാതൊരു ശ്രമവും കൂടാതെ കർത്താവ് നൽകുന്ന അനുഗ്രഹത്തെ നമ്മൾ നശിപ്പിക്കാൻ ഇടവരികയും ചെയ്യും. അപ്പൊ ബുദ്ധിയും ഓർമ്മയും ഭാവനയും, ബുദ്ധിയും മനസ്സും ഓർമ്മയും ചേർന്നിരിക്കുന്ന ഒരവസ്ഥയിലേക്ക് വരുന്നത് മനോഹരം. ഏതെങ്കിലും ഒന്ന് ചേരാതെ വന്ന ബുദ്ധി ഇച്ചിരി കറങ്ങി ആ ചിന്ത ഈ ചിന്തയൊക്കെ തപ്പാനൊക്കെ പോവുകയാണെങ്കിൽ പോലും അതിൽ ഭാരമെടുത്ത് അതിനെ ബലം പിടിച്ച് അനുസരിപ്പിക്കാനായിട്ട് നോക്കാതിരിക്കുകയാണ് നല്ലത്. അല്ലെങ്കിൽ ഉള്ള പ്രശാന്തത നഷ്ടപ്പെടുകയുള്ളൂ എന്ന് മുത്തശ്ശി പറയുകയാണ്. ഹാലേലൂയ, ഹാലേലൂയ. ഇത് മനസ്സിലാകുന്ന പോലെ നിങ്ങൾ എടുക്കുക, മനസ്സിലാകാത്തത് അവിടെ വെക്കുക. തമ്മിൽ നമുക്ക് സമയം വെളിപ്പെടുത്തരട്ടെ. ഇതിനൊരു ഉദാഹരണം മദ്രസ പറയുകയാണ്, മനോഹരമായ ഉദാഹരണമാണ്. 9-ാമത്തെ ഖണ്ഡിക. താഴെ പറയുന്ന ഉപമ നല്ലവണ്ണം ശ്രദ്ധിക്കുക, അത് അത്യന്തം സമുചിതമെന്ന് തോന്നുന്നു. ഞാൻ ഈ പ്രാർത്ഥനയിലായിരുന്നപ്പോൾ കർത്താവാണ് ഇത് എനിക്ക് വെളിപ്പെടുത്തി തന്നത്. മാതൃവക്ഷസിൽ നിന്ന് സ്തന്യപാനം ചെയ്യുന്ന ശിശുവിനെ പോലെയാണ് ആത്മാവ് പ്രശാന്തമായ പ്രാർത്ഥനയിൽ. അമ്മയുടെ മാറിടത്തിൽ ചേർന്ന് കിടന്ന് പാല് കുടിക്കുന്ന കുഞ്ഞിനെ പോലെയാണ് മുത്തശ്ശി പറയുകയാണ്. കുഞ്ഞിനോടുള്ള വാത്സല്യം നിമിത്തം അതിന് നുണയേണ്ട ശ്രമം പോലും ഒഴിവാക്കുന്നതിന് വേണ്ടി അമ്മ അതിൻ്റെ വായിലേക്ക് പാല് വീഴ്ത്തി കൊടുക്കുമല്ലോ. ഇപ്പൊ കൊച്ചു ഞുണഞ്ഞ് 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 കുടിച്ച് ചുണ്ടിങ്ങനെ കഴിക്കുന്ന പോലെ കാണുമ്പോൾ അമ്മ തൻ്റെ മുലയിൽ ഇങ്ങനെ കൈകൊണ്ട് സ്പർശിച്ചിട്ട് അമർത്തിയിട്ട് പാല് എളുപ്പത്തിൽ കുഞ്ഞിൻ്റെ വായിലേക്ക് ഒഴുകി ഇറങ്ങി ചെല്ലാനായിട്ട് പരിശ്രമിക്കും എന്ന് അമ്മ പറയുകയാണ്. അതുപോലെ അത് തന്നെയാണ് ഈ സന്ദർഭത്തിൽ ആത്മാവിൻ്റെ അനുഭവം എന്ന് വെച്ചാൽ ബുദ്ധിയുടെ ശ്രമം കൂടാതെ മനസ്സ് സ്നേഹിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആത്മാവ് തന്നോടൊന്നിച്ചാണെന്ന ബോധ്യത്തോടെ താൻ അധരങ്ങളിലേക്ക് വീഴ്ത്തുന്ന പാലിന്റെ മാധുര്യം ആസ്വദിച്ചാൽ മതിയെന്ന് ഗ്രഹിക്കുകയും താനാണ് ഈ അനുഗ്രഹം നൽകുന്നതെന്നും അവളുടെ ആനന്ദത്തിൽ താനും ആനന്ദിക്കുന്നുവെന്നും അവൾ അറിയുകയും ചെയ്യണമെന്ന് കർത്താവ് ആഗ്രഹിക്കുന്നു. ഇത് ഉദാഹരണം വെച്ചുകൊണ്ട് ശ്രദ്ധിക്കുക. എങ്ങനെയാണ് ഈ കൊച്ചിന്റെ അധരങ്ങളിലേക്ക് അമ്മ ഇങ്ങനെ പാല് അല്പം ഞെക്കി പിഴിഞ്ഞ് വീഴ്ച കൊടുക്കുമ്പം കൊച്ചത് ഇരട്ടി സന്തോഷത്തോടെ ഞുണഞ്ഞ് ഇറക്കിയാൽ മതി. അത് അമ്മയെ നോക്കി പുഞ്ചിരിച്ചാൽ മതി, അമ്മ തനിക്ക് തരികയാണ്, അത്ര മതി. അല്ലാതെ അമ്മ എങ്ങനെയാണ് ഈ പാലിങ്ങനെ വീഴിച്ച് തന്നത്, അങ്ങനെ ചെയ്യാൻ പറ്റുമോ, അങ്ങനെയുള്ള ചിന്തകളിലേക്ക് കുഞ്ഞ് പോകണ്ട. ഈ പാല് കുടിക്കുന്ന നിർത്തിയിട്ട് ഇത് അമ്മ എന്താ ചെയ്യുന്ന നോക്കാനായിട്ട് കാണാനായിട്ട് തത്രപ്പെടാനും അന്വേഷിക്കാൻ പഠിക്കാനൊന്നും കൊച്ചു പോകണ്ട. മറിച്ച് ഒഴിച്ച് കിട്ടുന്ന പാല് വാ നിറച്ച് കിട്ടുമ്പോൾ നുണയാതെ തന്നെ പാല് ഒഴുകി നിറയുന്നത് സന്തോഷത്തോടെ ആർത്തിയോടെ സ്വീകരിച്ചിട്ട് കുടിച്ചിട്ട് അമ്മ നോക്കി പുഞ്ചിരിക്കുക, അത് മതി എന്ന് പറഞ്ഞതുപോലെ ഇവിടെ നമ്മളെടുക്കേണ്ട ആത്മീയ മനോഭാവം ഈ അനുഭവം വരുമ്പോൾ താൻ അധരങ്ങളിലേക്ക് വീഴ്ത്തുന്ന പാലിന്റെ മാധുര്യം ആസ്വദിച്ചാൽ മതിയെന്ന് ഗ്രഹിക്കുകയും താനാണ് ഈ അനുഗ്രഹം നൽകുന്നതെന്നും അവളുടെ ആനന്ദത്തിൽ താനും ആനന്ദിക്കുന്നുവെന്ന് അവൾ അറിയുകയും ചെയ്യണമെന്ന് കർത്താവ് ആഗ്രഹിക്കുന്നു. ഇത്ര മാത്രം മതി. അപ്പം ദൈവം തരുന്ന ആത്മീയ ആനന്ദം, പ്രശാന്ത പ്രാർത്ഥന മാധുര്യം നുണഞ്ഞ് എടുത്ത് അവിടുത്തെ നോക്കി പുഞ്ചിരിച്ച് നന്ദി, അത് മാത്രം മതി. അതല്ലാതെ വേറെ തപ്പാൻ പോകരുത്, ബുദ്ധി കൊണ്ട് ചകയാൻ പോകരുത്. ബുദ്ധി കൊണ്ട്, ബുദ്ധിയുടെ ശ്രമം കൂടാതെ മനസ്സ് സ്നേഹിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പം. ബുദ്ധി കൊണ്ട് ആലോചിച്ച് ചിന്തിച്ചെടുക്കുന്ന നല്ലത്, മനസ്സ് സ്നേഹത്തിന്റെ അനുഭവത്തിലാണ് അവിടെ ഉള്ളം. അപ്പൊ അവിടെ ബുദ്ധി കൊണ്ട് ചകയാൻ പോകണ്ട. എന്നാൽ ഇതിന് പകരമായിട്ട് അപകടം എന്താണ്? എന്നാൽ ആത്മാവ് താൻ അനുഭവിക്കുന്നത് എന്താണെന്നും എങ്ങനെയാണ് അത് അനുഭവിക്കുന്നതെന്നും അറിയണമെന്ന് അവിടുന്ന് ആഗ്രഹിക്കുന്നില്ല. ഇതെന്താ എങ്ങനെയാണെന്നുള്ള തപ്പിലേക്ക് പോകണ്ട. തമ്പുരാന്റെ സ്നേഹമാണെന്ന് അറിഞ്ഞാൽ മതി. അമ്മയുടെ സ്നേഹമാണ് തൻ്റെ വാ നിറച്ച് ഈ പാല് കിട്ടാനിട വരുത്തിയിരിക്കുന്നത്. അമ്മയെ നോക്കി പുഞ്ചിരിക്കുക, സന്തോഷം, അത് മതി കൊച്ചിന്റെ ഭാഗത്തുനിന്ന്. അല്ലാതെ അതിനപ്പുറമുള്ളത് ഈ വരുന്ന എന്താണ്, ഇതെങ്ങനെയാണ് വരുന്നത്, ആ ചിന്തയിലേക്കൊന്നും നമ്മൾ അന്വേഷിക്കാനായിട്ട് പോകണ്ട. ദൈവം ആഗ്രഹിക്കുന്നില്ല. തന്നെ പറ്റിയുള്ള സകല വിചാരവും അപ്പോൾ അവർ വർജിക്കണം. തന്നെ പറ്റി വെച്ചാൽ ദൈവത്തെക്കുറിച്ചല്ല, തന്നെ പറ്റി തന്നെ, സെൽഫ്, എന്നെ പറ്റി തന്നെയുള്ള സകല വിചാരവും അവർ വർജിക്കണം. കുഞ്ഞിനെ കുറിച്ചല്ല കുഞ്ഞ് ചിന്തിക്കേണ്ടത്, അമ്മയെക്കുറിച്ച് ചിന്തിക്കണം. അമ്മയെ നോക്കി പുഞ്ചിരിച്ചാൽ മാത്രം മതി, വേറെ ചിന്തിക്കേണ്ട ആവശ്യമില്ല. തന്നെ പറ്റിയുള്ള സ്വയം, സെൽഫിനെ കുറിച്ചുള്ള സകല വിചാരവും അപ്പോൾ ഈ ആത്മാവ് വർജിക്കണം. തൻ്റെ അടുത്തുള്ള കർത്താവ് അവൾക്ക് വേണ്ടുന്നതൊക്കെയും വിചാരിച്ചു കൊള്ളും. ഞാൻ എന്താ ചെയ്യേണ്ടത്, എന്തുമാത്രം കുടിക്കണം, ഇതൊന്നും ഞാൻ വിഷമിക്കേണ്ട. ഈ അമ്മ പാൽ എന്തേലും ഞെക്കി ഒഴിച്ച് വായിലേക്ക് ഇട്ട് തരുന്നു, അമ്മയ്ക്കറിയാം എന്തേലും പാല് വേണം. കൊച്ച് അതേപ്പറ്റി ആകുലപ്പെടണ്ട, കിട്ടുന്ന കുടിച്ചു, അത്ര മതി. അപ്പം തൻ്റെ അടുത്തുള്ള കർത്താവ് നമുക്ക് വേണ്ടി തന്നെ വേണ്ടതൊക്കെ വിചാരിച്ച് ചിന്തിച്ചു കൊള്ളും. ബുദ്ധിയും അതിൽ പങ്കു കൊള്ളണമെന്ന താല്പര്യത്തോടെ ഭൗതികമായ ശ്രമം ആരംഭിച്ചു പോയാൽ എല്ലാം നിഷ്പ്രയോജനമായി ഭവിക്കും. ബുദ്ധി കൊണ്ട് ശകയാൻ പോകരുത്. ബുദ്ധിയുടെ ഏരിയ അല്ലിത്, ബുദ്ധിക്ക് മനസ്സിലാക്കുന്ന കാര്യമല്ല, ദൈവം നിർവഹിക്കുന്ന കാര്യമാണ്. അവിടെ അത് വേണ്ട. അപ്പൊ നമ്മുടെ ബുദ്ധി അവിടെ ഓഫാക്കി തന്നെ വെച്ചേക്കുക. ബുദ്ധി കൊണ്ട് അങ്ങനെ നമ്മൾ അന്വേഷിച്ച് ഞാനിപ്പോ അനുഭവിക്കുന്ന കാര്യം ഇങ്ങനെയാണ് അങ്ങനെയാണ്, അത് അതുകൊണ്ടാണ് ദൈവം അങ്ങനെ ചെയ്യുന്നത് ഇങ്ങനെ ചെയ്യുന്നതാണോ, എനിക്ക് കിട്ടുന്ന ആത്മീയ അനുഭവം ശരിക്കുള്ളതാണോ അല്ലെ ആനന്ദമാണോ അത് മറ്റതാണോ, ഇങ്ങനെയൊക്കെ ചകച്ചിലേക്ക് പോയാൽ, ബുദ്ധി പോയാൽ അപ്പോഴേ സംഭവം എന്താണ്? അപ്പോൾ പാല് വായിൽ നിന്ന് ഒലിച്ചു പോവുകയും ദിവ്യമായ ആ പോഷക വസ്തു നഷ്ടപ്പെടുകയും ചെയ്യും. ഈ തപ്പലിന് പോയാൽ കുടിക്കാൻ കിട്ടിയ പാല് പുറത്തു പോകും, പോഷക കൊച്ചിന് കിട്ടിയാൽ ആ ആനന്ദമെല്ലാം നഷ്ടപ്പെടും. അപ്പൊ അങ്ങനത്തെ ഒരു ബുദ്ധിയുടെ തപ്പിലേക്ക് ഒന്നും പോകാൻ ഇവിടെ ഇട വരരുത് എന്ന് അമ്മ തെരേസ പറയുന്നു. Hallelujah, hallelujah. 10-ാം ഖണ്ഡിക. പ്രാർത്ഥനയുടെ ഈ പദവിക്ക് ആത്മാവിന്റെ ദൈവ സായുജ്യത്തിൽ നിന്നുള്ള വ്യത്യാസം ഇതാണ്. ആത്മാവിന്റെ ദൈവ സായുജ്യം എന്ന് പറയുന്നത് ഏഴാം സദനമാണ്.
അത് അങ്ങോട്ട് എത്തിയിട്ടില്ല. ഇത് വ്യത്യാസമുണ്ട്. ആ വ്യത്യാസം ഇതാണ്: ദൈവ സായുജ്യ പദവിയിൽ ആത്മാവ് പോഷണത്തെ ഗ്രസിക്കുക പോലും ചെയ്യുന്നില്ല. എങ്ങനെയെന്ന് അവൾക്ക് അറിവില്ലാത്ത വിധത്തിൽ കർത്താവ് അതിനെ ഉള്ളിൽ നിക്ഷേപിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഈ പാല് കുടിക്കുന്ന കുഞ്ഞിങ്ങനെ പാല് ഞുണഞ്ഞ് ഞുണഞ്ഞ് ഇറക്കുന്നു, പാല് കുഴിച്ച് കിട്ടുന്നത് ആസ്വദിച്ച് കുടിക്കുന്നു. അങ്ങനത്തെ അനുഭവം ഇവിടെയുണ്ട്. മറ്റിടത്ത് ഇങ്ങനത്തെ ഒരു അനുഭവം പോലും ഇല്ല, അതിനപ്പുറത്തേക്കാണ്. ദൈവ സായുജ്യ പദവിയിൽ ആത്മാവ് പോഷണത്തെ ഗ്രസിക്കുക പോലും ചെയ്യുന്നില്ല. ഈ പാല് കുടിക്കുന്ന പോലും അറിയുന്നില്ല, പാല് കുടിക്കുന്ന പോലും അറിയുന്നില്ല. എങ്ങനെയെന്ന് അവൾക്ക് അറിവില്ലാത്ത വിധത്തിൽ കർത്താവ് അതിനെ ഉള്ളിൽ നിക്ഷേപിക്കുകയാണ് ചെയ്യുന്നത്. വായിലൂടെ ഒഴിച്ച് വയറ് നിറയ്ക്കുന്ന പ്രക്രിയ പോലും അല്ല, അതിനും അപ്പുറം നിറയുകയാണ് എന്ന് പറഞ്ഞിരിക്കുകയാണ്. ഇവിടെ ഈ ഒരു ഘട്ടത്തിലാണെങ്കിൽ കേവലം അഗോചരമെന്നോണം പ്രശാന്തമായിട്ടാണെങ്കിലും അവൾ അല്പം ശ്രമം ചെലുത്തണമെന്നാണ് അവിടെ തിരുമനസ്സാകുന്നത് തോന്നുന്നു. അല്പശ്രമം, ഈ ഒഴിച്ചു കിട്ടുന്ന ഇറക്കണം, സന്തോഷത്തോടെ സ്വീകരിക്കണം. അങ്ങനെ ബ്രാക്കറ്റ് പറയാണ്, ഈ പ്രാർത്ഥന കിട്ടിയിട്ടുള്ളവൻ ഇത് വായിച്ച ശേഷം ശ്രദ്ധാപൂർവം പര്യാലോചിക്കുന്നെങ്കിൽ ഞാൻ പറയുന്ന എന്തെന്ന് തെളിവായി മനസ്സിലാക്കും. ഇതത്ര പ്രാധാന്യമുള്ളതെന്ന് അവൻ കാണട്ടെ. ഇനി അനുഭവമില്ലാത്തവരാണെങ്കിലോ ഇത് ഭോഷത്വമാണെന്ന് തോന്നും. എന്നതൊക്കെ അമ്മത്രേസ്യ പറയുന്നത്, ഇതൊക്കെ വല്ല പ്രാർത്ഥനയുടെ വല്ല കാര്യമാണോ? ഇങ്ങനെയൊക്കെ പ്രാർത്ഥിക്കാൻ ആരെ കൊണ്ട് പറ്റും? ഇതൊക്കെ ആവശ്യമുണ്ട്. അങ്ങനെയൊക്കെ ഭോഷത്വമാണെന്ന് നമുക്ക് അനുഭവം ഇല്ലെങ്കിൽ തോന്നിയെന്ന് വരും. നമുക്ക് അനുഭവം ഇല്ലെങ്കിൽ നമുക്ക് ഭോഷത്വമാണെന്ന് ചിന്തിക്കേണ്ട, നമുക്കിതിനുവേണ്ടി ആഗ്രഹിക്കാം. അമ്മത്രേസ്യ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഇതേപ്പറ്റി എഴുതുന്നതിനും പറഞ്ഞിട്ടുണ്ട്. ഈ പങ്കുവെക്കുന്ന കാര്യങ്ങൾ അറിവില്ലാത്തവർക്ക് അത് കേൾക്കുമ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്ക് കൊടുക്കുന്നുണ്ടല്ലോ എന്നുള്ള ബോധ്യത്തോടെ അവിടത്തേക്ക് നന്ദി സ്തുതിയും പറയാനായിട്ടാണ് നമുക്കിട വരേണ്ടത്. നമുക്കിപ്പോൾ അനുഭവം കിട്ടിയിട്ടില്ലെങ്കിൽ മദർസ്യ നേരത്തെ തന്നെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈ കാര്യം വിവരിക്കുകയാണ് മദർസ്യ പറയുക, എല്ലാവർക്കും തിരിഞ്ഞില്ലെങ്കിൽ പോലും. ഇവിടെ നമുക്കത് അനുഭവം ഇല്ലെങ്കിൽ നമുക്ക് അവിടത്തേക്ക് നന്ദി പറയാം, നമുക്ക് വേണ്ടി ദൈവം ഇങ്ങനത്തെ അനുഭവങ്ങൾ കരുതി വെച്ചിട്ടുണ്ടല്ലോ എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട്. അവളെ ശല്യപ്പെടുത്തുന്ന ബുദ്ധിയാണ്. അന്തഃശക്തികൾ മൂന്നും ഏകീഭവിക്കുമ്പോൾ സൃഷ്ടാവ് അവയെ നിർബന്ധിക്കുക നിമിത്തം ആ ശല്യം നിലയ്ക്കുകയും ചെയ്യും. താൻ നൽകുന്ന ആനന്ദത്തിൽ അവയുടെ സത്ത മുഴുവനും അവിടുന്ന് കേന്ദ്രീകരിക്കുന്നു. അതെങ്ങനെ സംഭവിക്കുന്നെന്ന് ഈ ശക്തികൾ അറിയുന്നില്ല. ആ പ്രക്രിയ തികച്ചും അഗ്രാഹ്യമാണ്. അപ്പോൾ ഈ ബുദ്ധി, മനസ്സ്, ഓർമ്മ ഇങ്ങനെയുള്ള അന്തഃശക്തികൾ മുഴുവനും ദൈവം നൽകുന്ന ഈ ആനന്ദത്തിലേക്ക് അവരുപോലും അറിയാതെ ലയിക്കാനായിട്ടാണ് ഇട വരേണ്ടത്. ദൈവം അത് ഇട വരുത്തിക്കൊള്ളും. ചിലപ്പോൾ അത്ര വന്നില്ലെങ്കിൽ ബുദ്ധി ഇച്ചിരി ശല്യം ചെയ്തെന്ന് വരും. പക്ഷേ അത് നമ്മൾ ശ്രദ്ധിച്ച് പോകണ്ട. ഇതിലേക്ക് ഈ ആനന്ദം തിരിച്ചറിയുക, നന്ദിയോടെ സ്വീകരിക്കുക, അതാണ് നമ്മൾ ചെയ്യേണ്ടത്. അങ്ങനെ പ്രാർത്ഥനയുടെ ഈ പദവിയിൽ താൻ എത്തിച്ചേർന്നെന്ന് ആത്മാവിന് ബോധ്യമാകുന്നു.
മനസ്സിന്റെ പ്രശാന്തവും ഗഹനവുമായ ഒരു സംതൃപ്തിയിലാണ് അത് അടങ്ങിയിരിക്കുന്നത്. മനസ്സിന്റെ പ്രശാന്തവും ഗഹനവുമായ ഒരു സംതൃപ്തി അവിടെ നമുക്കങ്ങനെ കിട്ടുകയാണ്. അത് വളരെ ആഴപ്പെട്ടതാണ്. നമ്മൾ ആത്മീയ ഭക്തി മാധുര്യം എന്ന് പറയുന്നിടത്ത് ഭംഗിയായിട്ട് ചെയ്തതിന്റെ സംതൃപ്തി മാത്രമേ, ഇതങ്ങനെയല്ല, ആത്മാവിന്റെ ഉള്ളിൽ അനുഭവപ്പെടുന്ന സംതൃപ്തിയുടെ മേഖലയാണ്. അതിന്റെ പ്രത്യക്ഷ ലക്ഷണം എന്തെന്ന് തീർത്തു പറയുക സാധ്യമല്ലെങ്കിലും ലൗകിക സുഖങ്ങളിൽ നിന്നെല്ലാം അത് എപ്രകാരം തികച്ചും വ്യത്യസ്തമായിരിക്കുന്നെന്ന് അവൾക്ക് നല്ല നിശ്ചയമുണ്ട്. സമസ്ത ലോകത്തിനും മേൽ സർവ്വവിധ സുഖഭോഗങ്ങളോട് കൂടി ആധിപത്യം സിദ്ധിച്ചാൽ തന്നെയും ഒരു വ്യക്തിക്ക് ലോകം മുഴുവനിലുള്ള എല്ലാ കാര്യങ്ങളും എല്ലാ സുഖവും അനുഭവിക്കത്തക്ക രീതിയിലുള്ള സ്വാതന്ത്ര്യം, അധികാരം, അവസരം കിട്ടിയാൽ തന്നെയും ഇവിടെ മനസ്സിന്റെ അഗാധ തലത്ത് അനുഭൂതമാകുന്ന തരത്തിലുള്ള സംതൃപ്തി ആത്മാവിന് പ്രദാനം ചെയ്യാൻ അവയൊന്നും പര്യാപ്തമാവുകയില്ല. ലോകം മുഴുവൻ കിട്ടിയാലും അതെല്ലാം ഉച്ഛിഷ്ടം പോലെ ആകുന്നുള്ളൂ. ഈ ഉള്ളിൽ കിട്ടുന്ന ഈ ആനന്ദവുമായിട്ട് മാധുര്യമായിട്ട് താരതമ്യം ചെയ്യാനേ പറ്റത്തില്ല എന്നൊരു ബോധ്യം ആത്മാവിന് കിട്ടും. ഇതെങ്ങനെ സംഭവിക്കുന്ന അറിയത്തില്ലെങ്കിൽ പോലും. മറ്റു തരത്തിലുള്ള ജീവസുഖങ്ങൾ മനസ്സിന്റെ ബാഹ്യരംഗത്ത് പുറന്തൊലിയിൽ എന്നും വേണമെങ്കിൽ പറയാം മാത്രമേ അനുഭൂതമാവുകയുള്ളൂ എന്ന് തോന്നുന്നു. മറ്റു സന്തോഷങ്ങൾ എന്നൊക്കെ പറയുന്നത് വളരെ ബാഹ്യം മാത്രമാണ്, പുറത്ത് മാത്രമുള്ള പുറത്തൊലിയിൽ മാത്രമേ ഉള്ളൂ. അതിന് മനസ്സിന്റെ ഉള്ളിലേക്ക് കടക്കുന്നേ ഇല്ല. പുറമേയുള്ള ഒരു പൂശലും ഒരു ചെറിയ അനുഭവം മാത്രമേ ഉള്ളൂ. മറ്റ് ശരീരതലത്തിലോ ലോകതലത്തിലോ ഏതെങ്കിലും തരത്തിലുള്ള മറ്റ് സന്തോഷങ്ങളോ തൃപ്തികളെല്ലാം ഇതുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ എന്നൊരു തിരിച്ചറിവ് നമ്മുടെ ഉള്ളിൽ കിട്ടും ഈ അനുഭവത്തിലേക്ക് വന്നു കഴിയുമ്പോൾ എന്ന് അമ്മ പറയുകയാണ്. Hallelujah, hallelujah, hallelujah. കർത്താവ് ഈശോ മിശിഹായുടെ സമൃദ്ധമായ കൃപയും അനുഗ്രഹങ്ങളും പിതാവായ ദൈവത്തിന്റെ അവർണ്ണനീയമായ സ്നേഹവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ നിരന്തരമായ സാന്നിധ്യ സഹവാസവും സ്നേഹമുള്ള സഹോദരങ്ങളെ നാം ഓരോരുത്തരും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.